ഹലോ ഗൈസ്, Mazha Thorum Munpe പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ കാണാൻ നമ്മുടെ മനു ഐ സിയുലോട്ട് കയറുകയാണ്. അങ്ങനെ മനു കാര്യങ്ങൾ ചോദിച്ച് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന അന്ന് നടന്ന കാര്യങ്ങളൊക്കെ കൃത്യം കൃത്യമായി പറയുന്നുണ്ട്. അലീന ഭയങ്കര സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടാണ് പറയുന്നതെങ്കിൽ കൂടിയും തന്നെ ദ്രോഹിച്ചത് ഹരിയും രോഹിത്തും കൂടിയാണെന്നുള്ള ഒരു സത്യം നമ്മുടെ അലീന മനുവിൻ്റെ അടുത്ത് പറയുകയാണ്. പിന്നെ അങ്ങാടും മനു ഉണ്ടല്ലോ കട്ടക്കലിപ്പിൽ അങ്ങാട് ഒറ്റ പോക്കുണ്ട് വീട്ടിലേക്ക്. ഹരീനെ എന്നിട്ട് എടുത്തിട്ട് അടിച്ചൊരു പരുവാക്കുന്നുണ്ട്. അപ്പൊ ഹരീനെ എടുത്തിട്ട് അടിക്കുന്നത് കണ്ട് നമ്മുടെ അമ്മയൊക്കെ വന്ന് കുറെ നമ്മുടെ മനുവിനെ ചീത്ത പറയുന്നുണ്ട്, നീ എന്തിനാണ് അവനിട്ട് അടിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷെ മനു അമ്മയൊന്നും കാര്യാക്കാതെ കൂസലാക്കാതെ തിരിച്ച് മാസ് എന്താ പറയാ മാസ് ലെവലിലൊരു പോക്കും തിരിച്ചു പോകുന്നുണ്ടേ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ രോഹിത് രോഹിത് ഇങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുന്നുണ്ട്. മിക്കവാറും നമ്മുടെ അച്ഛന് മനസ്സിലായിട്ടുണ്ടാവും രോഹിത്താണ് കാര്യ കാരണക്കാരൻ എന്ന് നമ്മുടെ അലീനയ്ക്ക് പറ്റി ഈ ദുരന്തത്തില്. അല്ലെങ്കിൽ മനു പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ തന്നെ നമ്മുടെ രോഹിത്തിനെ നമ്മുടെ ബാലചന്ദ്രനും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ഇന്നത്തെ പുത്തൻ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നല്ലേ, കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.